ദേ, രാത്രി അധികം വൈകണ്ട, ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂന്നുള്ള ഓർമ്മ വേണം.
എത്ര ഓർമ്മയുണ്ടായാലും ഞാൻ ഈ ജില്ല ഭരിക്കുന്ന എസ് പിയാ.
ഉം.
ആ,
അയ്യോ എന്റെ സാറേ, എന്റെ മോനെ എല്ലാം കളഞ്ഞിട്ട് പോയി സാറേ. പോലീസ് പണി വേണ്ടെന്ന് പറഞ്ഞ മീൻ പിടിക്കാൻ പോയി സാറേ.
മീൻ പിടിക്കാനോ?
അതെ സാറേ, ഇനി തിരിച്ചു വരത്തില്ല എന്ന് പറഞ്ഞ അവൻ മീൻകാരനാ പോയി. അയ്യോ, അവന്റെ ബാഗിലൊരു ചൂണ്ട കൊളുത്തുണ്ടായിരുന്നു സാറേ.
സസ്പെൻഷൻ കിട്ടലും നാട്ടിൽ പോകലും ഒക്കെ അവനെ സംബന്ധിച്ചൊരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അത് നമുക്ക് ശരിയാക്കാം.
സാറേ എന്നാ പറഞ്ഞാലും ശരി, ഒരു മീൻകാരന്റെ തള്ളയായിട്ട് ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കത്തില്ല സാറേ.
നിനക്കറിയാലോ ജാനു, ശരിയാക്കാന്ന് പറഞ്ഞാൽ ഞാൻ ശരിയാക്കിയിരിക്കും.
സാറിനെ എനിക്ക് വിശ്വാസം. എന്നാലും പോലീസിൽ അവനെ തിരിച്ചെടുത്തില്ലെങ്കിൽ നാളെ ഈ വീടിന്റെ മുമ്പിൽ കിടക്കുന്നത് ഞാനായിരിക്കത്തില്ല, എന്റെ ശവമായിരിക്കും.
എന്റെ കാര്യം നോക്കണ്ട സാർ. സി I സത്യനാഥനെ കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ മോശമായ അഭിപ്രായമാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക, എതിർക്കുന്നവരോടൊക്കെ മോശമായിട്ട് പെരുമാറുക, പിന്നെ മേലുദ്യോഗസ്ഥരെ പോലും വകവയ്ക്കാതിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് കിത്തിനാ കരം വേട്ടി എന്നൊരു ചൊറിയുന്നൊരു ചോദ്യവും.
സാർ, ഞാൻ സാക്ഷിയാണ് എല്ലാത്തിനും. അയാളെ അക്കോമഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞ ഹോം ഡിപ്പാർട്ട്മെന്റ് തന്നെ തലവേദനയാ.
ശരി, സത്യനെ ഡിസ്മിസ് ചെയ്യാൻ ഞാനും കൂട്ടുനിൽക്കാം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചിലത് പറയാനുണ്ട്. ഇന്നലെ രാത്രി നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആരാണ് കളക്ടറെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തിയതെന്ന് അറിയണമെങ്കിൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവനവന്റെ മനസാക്ഷിയോട് ചോദിച്ചാൽ മതി.
അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. സുപ്പീരിയേഴ്സിനോട്
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്നലത്തെ ഓപ്പറേഷന്റെ പേരും ക്രെഡിറ്റും ഡിപ്പാർട്ട്മെന്റിലെ അർഹതയില്ലാത്ത ചിലർ കൈക്കലാക്കിയപ്പോൾ സ്വാഭാവികമായും സത്യന് ദേഷ്യം വന്നിരിക്കാം. പോരാത്തതിന് അവനെ പ്രകോപിപ്പിക്കാൻ ചിലർ കച്ചകെട്ടി ഇറങ്ങൂടെ ചെയ്തപ്പോ അവൻ പ്രതികരിച്ചു. ആ തെറ്റിന് അവനെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ ഒരു ഡിസ്മിസിലാക്കുന്നതിന് മുമ്പ് ദാ അവന്റെ സർവീസ് ബുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കാം. സത്യം ചെയ്ത നല്ല പ്രവൃത്തികൾ മുഴുവനും ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അയാളുടെ ക്രെഡിറ്റുകൾ തട്ടിയെടുത്ത പലരും ഈ കൂട്ടത്തിലുണ്ട്.
അങ്ങനെ പറയരുത് സാർ.
അങ്ങനെ പറയും. മാർക്കറ്റ് ജംഗ്ഷനിലെ നക്ഷത്ര വേശ്യാലയം സത്യൻ റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോ അതിന്റെ ക്രെഡിറ്റ് കിട്ടിയത് ഈ വേണുഗോപാലനായിരുന്നു. പിന്നെ ചാനലുകളിലും പത്രങ്ങളിലും ഡിവൈഎസ്പി വേണുഗോപാലന്റെ മുഖം മാത്രമായിരുന്നു ഏറെക്കാലം. അതിന്റെ പേരിൽ വേണുഗോപാലിന് ഗുഡ് സർവീസ് സെന്റർ റെക്കമെൻഡ് ചെയ്തതും ഫയലിൽ ഒപ്പിട്ടതും ദേ ഈ കൈകൊണ്ടാണ്. അല്ല, ഇനി ഡിസ്മിസലിന്റെ ഒന്നും ആവശ്യമില്ല. അയാൾ ഈ ജോലി സ്വയം വേണ്ടാന്ന് വെച്ച് പോയി കഴിഞ്ഞു. സാറിന്റെ മുമ്പിൽ ഇത്രയും പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. ഇവനിത് എവിടെ പോയി കിടക്കുക? ഈ നേരത്ത് സത്യനെ എവിടെ പോയി കണ്ടുപിടിക്കുന്ന ഞാൻ ആലോചിക്കണേ.
നേരെ ഇരുട്ടിയില്ലേ സാറേ, ഇനിയിപ്പൊ അവനെ വല്ല ഷാപ്പിൽ നോക്കിയാ മതി.
നേരെ ഇരുട്ടിയിട്ടൊന്നുമില്ല. കണ്ണീന്ന് ഗ്ലാസ് എടുത്ത് മാറ്റി നോക്കിയാ മതി. നീ എന്താ അങ്കമാലിന്ന് കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് വന്നിരിക്കുക?
ഏ അയ്യോ, ദേ സാറേ അവൻ.
എവിടെ?
ദേ സത്യ, വണ്ടി നിർത്ത് നിർത്ത്, ഇവിടെ തന്നെ. ആ ആ
നിർത്തി നിർത്തി.
എടാ സത്യ, നിന്നെ പിന്നെ പോലീസിലെടുത്തടാ.
നീ ആ വള്ളം കൂടെ അടുപ്പിച്ചേ. ഇങ്ങോട്ട് അടുപ്പിക്കടാ, നിന്നെ പിടിച്ചുകൊണ്ട് പോകാനൊന്നുമല്ല, എനിക്കും കൂടെ അങ്ങോട്ട് കയറാനാ.
ശരിയാവില്ല സാർ, ഞാൻ ഇനി ആ ഡിപ്പാർട്ട്മെന്റിലേക്കില്ല, മടുത്തു. ജാതിയുടെ പേരിൽ അല്ലാതെയുള്ള ഈ തരം താഴ്ത്തലുകൾ. ഞാൻ എൻ്റെ അമ്മയുള്ള ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചോളാം.
നീ ഈ പറയുന്നത് ആത്മാർത്ഥതയോടാണെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് കഴിയോ? പറയടാ. എന്റെ കൺമുമ്പിലാ നീ വളർന്നത്. എന്റെ പഴയ കാക്കിക്കുപ്പായം ധരിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിന്നും സല്യൂട്ട് ചെയ്ത ഒരു പത്ത് വയസ്സുകാരന്റെ മുഖ ഇപ്പോഴും എന്റെ മനസ്സിൽ മായാതെ കിടക്കുന്നു. പഠിക്കണമെന്നും എന്നെപ്പോലൊരു പോലീസ് ഓഫീസർ ആവണമെന്നുള്ള ആ പത്ത് വയസ്സുകാരന്റെ ആഗ്രഹ അവനെ സർക്കിൾ ഇൻസ്പെക്ടർ സത്യനാഥനാക്കിയത്. എനിക്കറിയണം നിനക്ക് കാക്കിക്കുപ്പായത്തോട് വെറുപ്പായോന്ന്. ആ പഴയ ബാലന്റെ മനസ്സ് നിനക്കിപ്പോ കൈമോശം വന്നോ?
മനസ്സ് കൈമോശം വന്നിട്ടൊന്നുമില്ല സാർ. കാക്കിക്കുപ്പായത്തെ വെറുക്കാൻ ഈ ജന്മെനിക്ക് കഴിയൂല. പക്ഷേ
നിന്നെ തരം താഴ്ത്തുന്നവരോട് പോവാൻ പറയടാ. കാലം അവരെ നിന്റെ വഴിയിലെത്തിക്കും. നിന്റെ മുന്നിൽ സല്യൂട്ടടിച്ച് ഓച്ചാനിച്ച് നിൽക്കുന്നവരായിട്ട്. അതും ഞാൻ ഈ കണ്ണുകൊണ്ട് കാണും. നീ എന്താ ഒന്നും മിണ്ടാത്ത?
ഞാൻ ഞാനെന്ത് പറയാനാ? സാറ് തീരുമാനിക്കുന്നൊക്കെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ.
ഏ സാർ, തൊപ്പി തല വെക്കടാ. ആ, ഇതാ പിടിച്ചോ. ഉം, പോയി വാടാ.
ഹലോ, ഒന്ന് നിന്നേ. നിന്റെ ക്രെഡിറ്റ് അടിച്ചെടുത്തതും നിന്നെ ചൊറിഞ്ഞത് കൊണ്ടുവാ നീ എന്നെ തല്ലിയതെന്ന നിന്റെ വളർത്തച്ഛൻ വീറോടെ വാദിച്ചത്. അയാൾ ജയിച്ചു. ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുകുന്ദൻ തോറ്റു എന്നർത്ഥമില്ല. കളിക്കളത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക ഞാൻ. പിന്നെയും ഇനി അങ്ങോട്ട് നിന്നെ ഞാൻ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. നീ തല്ലുന്ന എനിക്കൊന്ന് കാണണം. വരട്ടെ.
Mukundan സാറേ, മട്ടാഞ്ചേരിയിൽ ഈ മുകുന്ദൻ സർക്കിളിന്റെ കീഴിൽ ഞാൻ സാധാ എസ് ആയിരുന്ന കഥ സാറന്ന് ക്ലബിൽ വെച്ച് വിസ്തരിക്കുന്ന ഞാൻ കേട്ടു. മട്ടാഞ്ചേരിയിൽ ഈ മുകുന്ദൻ സാറ് സംരക്ഷിച്ച ആന്റി സോഷ്യൽ ഗ്യാങ്ങിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതിന്റെ പേരിൽ പ്രമോഷൻ കിട്ടിയ സത്യനാഥൻ തൃശൂർ വേസ്റ്റിൽ സി ഐ ആയത്. അല്ലാതെ കൂടെ കൂടെ എല്ലില്ലാത്ത നാക്കിന്ന് വീഴുന്ന സംവരണത്തിന്റെ പേരിലല്ല. മട്ടാഞ്ചേരിയിലെ തറപണിക്ക് തൊപ്പി തെറിക്കുന്ന ഉറപ്പായപ്പോൾ ചില രാഷ്ട്രീയക്കാർക്ക് പിമ്പ് പണി ചെയ്ത സി ഐ മുകുന്ദൻ തൃശൂർ ഈസ്റ്റിലേക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒപ്പിച്ചത്. എന്താ സാർ അടിക്കാത്ത? അടിക്ക്, ഞാനിപ്പോ അങ്ങോട്ട് ചൊറിഞ്ഞു വരാ. സംവരണക്കാരനെ തൊട്ടാൽ ഇപ്പൊ ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ട്. ദേഹത്ത് കൈ വീണാ പിന്നെ പ്രതികരിക്കുന്ന അവരായിരിക്കും. കടലിൽ മീൻ പിടിക്കുന്നവൻ മുതൽ മുൻ രാഷ്ട്രപതി വരെ നീളുന്ന അടിസ്ഥാന വർഗത്തിന്റെ പ്രതിനിധികൾ. പിന്നെ പഴയ പോലെ ഡിസ്മിസിൽ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആക്കാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ കൊച്ചു കേരളം ഭരിക്കുന്നതും ഒരു ചെറിയ സംവരണക്കാരുടെ ആളാ. ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ഒപ്പം നടന്ന് അവന്റെ വീട്ടിലെ കപ്പയും കാന്താരിയും കഴിച്ച് ഒടുവിൽ ഇവിടത്തെ അധ്വാനിക്കുന്ന ജനം തോളിലേറ്റി സെക്രട്ടേറിയറ്റിൽ എത്തിച്ചവൻ. അപ്പൊ പിന്നെ ജോലി പോയി തന്നെ. അങ്ങനെ സംഭവിച്ചാൽ എന്നെ പോലെ വേറെ പണി ചെയ്യാനൊന്നും സാറിന് അറിയില്ലല്ലോ. ആകെ അറിയാവുന്ന പണി ചെയ്യാൻ ഐസ്ക്രീം പാർലറും ബ്യൂട്ടി പാർലറും മന്ത്രിമാരും തന്ത്രിമാരും കൂടി മത്സരല്ലേ. അപ്പൊ പോട്ടെ മൂന്തൻ സാറേ.
സാറേ, ഇത്ര കരം പേട്ടി.
എന്തോന്ന്?
അല്ല, സാറിന് കാര്യം പിടികിട്ടില്ലേന്ന്. ഇപ്പൊ നാരായണാരായി.
സാറേ ഫോൺ വന്നു.
കേറിയിരിക്കാൻ പറയടോ.
സാറേ ഫോൺ ബെല്ലടിക്കണോ?
Hello, inspector Balram speaking. എന്നെ കൊല്ലരുത്, തല്ലിക്കൊല്ലരുത്.
ഫോൺ അടിക്കണു.
ഹലോ, അതെ.
പോലീസ് സ്റ്റേഷനല്ലേ? തൃശൂർ പാലക്കാട് ഹൈവേയിൽ മണ്ണുത്തിക്കടുത്ത് ഒരു ഓട്ട് കമ്പനി ഒരാൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു.